ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഈവനിങ് സ്നാക്കാണ് ആക്കാൻ പോകുന്നത്. പനിക്കൂർക്കയുടെ ഇല വെച്ചിട്ടാണ് ആക്കുന്നത്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നമുക്ക് നോക്കാം എന്തൊക്കെ സാധനങ്ങൾ വേണ്ടതെന്ന്. ഇനി വേണ്ടത് ഒരു കട്ട് ചെയ്ത ഉള്ളിയാണ്, പിന്നെ കടലപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, അല്പം മഞ്ഞൾപ്പൊടി, അല്പം മുളക് പൊടി, കറിവേപ്പില, പനിക്കൂർക്കയുടെ ഇല. എല്ലാവർക്കും അറിയായിരിക്കും പനിക്കൂർക്കയുടെ ഇല ദാ ഇങ്ങനെ ഇരിക്കുന്നത്. നമ്മൾ ഈ പനി ചുമയൊക്കെ വരുമ്പം കഷായത്തിന് ഉപയോഗിക്കുന്ന അത് തന്നെ. പനിക്കൂർക്കയുടെ ഇല നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. നല്ല തിന്നായിട്ട് വേണം അരിയാൻ. കട്ടിങ് എല്ലാം ഓരോരുത്തരുടെ ഇഷ്ടത്തിന് അനുസരിച്ച് കട്ട് ചെയ്ത് തരാം. ഞാൻ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്യുന്നത്. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വാഷ് ചെയ്ത് നോക്കി വെച്ച കറിവേപ്പിലയാണ്. ഞാനൊരു നാല് തണ്ടോളം ഇടുന്നുണ്ട്. ഒത്തിരി നല്ലതാണ് കറിവേപ്പില. പിള്ളേർക്ക് വിരശല്യമൊക്കെ ഉള്ള പിള്ളേർക്ക് ഒത്തിരി നല്ലതാണ്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളി കട്ട് ചെയ്തത് നമുക്കിട്ട് കൊടുക്കാം. ഒരു ഉള്ളിയാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായത്. അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അല്പം മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി മതി. ഇനി നമുക്ക് കടലപ്പൊടി ഒരു മൂന്ന് സ്പൂണോളം ഇട്ട് കൊടുക്കാം. ഈ സ്പൂണിൽ നിറച്ച് മൂന്ന് സ്പൂണ് ആ മതിയാവും. ഒന്ന് ഇളക്കി കൊടുക്കാം. അല്പം വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. സ്റ്റൗ ഓൺ ചെയ്യാം. ഒരു വറക്കാനുള്ള ഒരു ചീഞ്ചട്ടി വെച്ച് കൊടുക്കാം. ഈ പാകത്തിനാണ് മിക്സ് ചെയ്തേക്കുന്നത്. നമ്മൾ ഉപ്പൊക്കെ ഒന്ന് ഈ സമയത്തൊന്ന് നോക്കണം. ഈ ഒരു പാകമാണ് വേണ്ടത് നമുക്ക്. ഒത്തിരി വെള്ളമായി പോകാൻ പാടില്ല. ഈ ഒരു പാകം.
എണ്ണ ഒഴിച്ച് കൊടുക്കാം. അല്പം കൂടെ ഒഴിച്ച് കൊടുക്കാം, മതിയാവും. എണ്ണ ചൂടായ ശേഷം വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ, ഇല്ലെങ്കിൽ അത് ഇങ്ങനെ ചീനച്ചട്ടിക്കകത്ത് ഒട്ടിപ്പിടിക്കും. കഴിക്കാത്ത ഈ ഇലക്കറികളൊക്കെ കഴിക്കാത്ത കുട്ടികൾക്ക് നമുക്ക് ഇതേപോലെ സ്നാക്ക് രൂപത്തിൽ ആക്കി കൊടുക്കുവാണെങ്കിൽ അവർ കഴിച്ചോളും. ഒത്തിരി ഔഷധ ഗുണമുള്ളതാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. നമുക്ക് എണ്ണ ചൂടായാൽ ഇട്ട് കൊടുക്കും. ഓരോരുത്തരുടെ ഇഷ്ടത്തിൻ്റെ ആ ഷേപ്പിൽ ഇടാം. കുറേ കുറേ ഇട്ട് കൊടുക്കുകയല്ലേ, ഈ ഒരു ചെറിയ ചെറിയ ഒരു സൈസിൽ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ അത് വേവാൻ ഒത്തിരി സമയം പിടിക്കും. ഇത് പനിക്കൂർക്കയുടെ ഇലയും കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് ഒന്നും മനസ്സിലാവില്ല കുട്ടികൾക്ക് കൊടുത്തു കഴിയുമ്പം. അതുകൊണ്ട് അവർ ഇഷ്ടത്തോടു കൂടെ കഴിക്കും. ഒന്ന് സിമ്മിലാക്കി കൊടുക്കാം. ഒരു സൈഡായ ശേഷം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട്. ആ പനിക്കൂർക്കയുടെയും ഉള്ളിയുടെയും കറിവേപ്പിലയുടെയും എല്ലാത്തിനും നല്ല മണം വരുന്നുണ്ട്. ഒരു സൈഡും കൂടെ ഒന്ന് വേവട്ടെ. ഇപ്പം പാകമായിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
ഈ പനികൂർക്കയുടെ ഇല കൊണ്ടാക്കിയ ഈവനിങ് സ്നാക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് തരണം, ഷെയർ ഷെയർ ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിലും ഇല്ലെങ്കിലും ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.